ഒരു കമ്പ വള്ളി അങ്ങനെ ഇട്ട് തന്നെ മതി, ഞാൻ ഇറങ്ങി വന്നോളാം. അങ്ങോട്ട് പോട്ടെ, നീ താന്നു പോവും. അവിടെ കുഴിയാണെന്നറിയത്തില്ല. ആയ്. ഒരുപാടുണ്ട് നോക്കിയാണ് ആ മരത്തിൽ കൂടെ. ഇത്രയും മരത്തിൽ പടർന്നു കിടക്കുന്ന നിറച്ച് മണി പ്ലാന്റ് ആണ്. വലിയ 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 വേരുകളായി മുകളിൽ വരെ എത്തിയിട്ടുണ്ട് മണി പ്ലാന്റ്. നമുക്കിത് കുറേ കുപ്പികളിലാക്കാം കേട്ടാ. കയ്യോന്നി, നെല്ലിക്ക, വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാം ഉണ്ട്. ഇതാ ചോക്ലേറ്റിൻ്റെ മരം.
പ്രകൃതിയുടെ രമണികൾ പോയി.
ആ രമണി എൻ്റെ കയ്യിലെന്ന് വെച്ചാണ്.
വേറെ രമണി എടുക്കാം.
പാട് ഗീതച്ചിപ്പുങ്കാറ്റ്.
അതെനിക്കറിഞ്ഞൂടാ. അക്കരെ നിൽക്കണേ അറിയാവോ?
ആ അക്കരെ നിൽക്കണ പാട്.
ചക്കരമാവനൊരുത്തിരി മുന്തിരി മുന്തിരി മണിയുടെ കിങ്ങിണി കെട്ടിയ കൂട് തുറന്ന് പറന്നിടും. അതുവഴി അതുവഴി ഇതുവഴി പല വഴി പെരുവഴി.
പല വഴി പെരുവഴി ഇതുവഴി ഓടി.
അല്ല.
ആ ഇതെന്ന് പോലും അറിയില്ല. ഈ പാട്ട് കേട്ടിട്ടാണ് എനിക്ക് ചിരിക്കുന്നത് കേട്ടാ. ഗീതച്ചിപ്പുങ്കാറ്റ്. അക്കരെ നിൽക്കണ പാട്, അക്കരെ നിൽക്കണ പാട്, അക്കരെ നിൽക്കണ ചക്കര.
അതെനിക്ക് അറിഞ്ഞൂടാ. ഏ, അയ്യോ വരി എനിക്ക് അറിഞ്ഞൂടാ. അക്കരെ നിൽക്കുന്ന ചക്കരമാവിൽ ഒത്തിരി മുന്തിരി കഴിവിൽ എനിക്കറിയത്തില്ല.
എനിക്കിത് ഫുള്ളും അറിയായിരുന്നു, മറന്നുപോയി.
കിതച്ചിപ്പുങ്കാറ്റേ കൊതിച്ചിപ്പുങ്കാറ്റേ ചക്കും ചിങ്കിട് ചക്കം.
ചെപ്പു അല്ല, ഇതാ ചെത്തും. കുറെ നേരം ചെപ്പും ചെപ്പും.
ഇതിൽ നമ്മൾ വിൻ ചെയ്തിരിക്കുന്നത് സജിത തന്നെയാണ്.
എനിക്കുള്ള ട്രോഫി തരൂ.
നിനക്കുള്ള ട്രോഫി നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ
എടുത്താ പൊങ്ങാത്തൊരു ട്രോഫിയാണ്. പോടാ.
ഇപ്പം
ഏറ്റവും കുഞ്ഞു കുട്ടികൾ സ്കൂളിലാ. അയ്യോ പേടിയെന്ന്. കേറിക്കോ. അയ്യേ നാണക്കേടി എന്നാ. അയ്യയ്യയ്യയ്യയ്യേ.
കളിച്ചോ കളിച്ചോ.
എവിടെ പുന്നക്കാ മോളിലല്ലേ? പഠിച്ചിട്ട് നിന്നെ കൊണ്ടോ.
അത് ഇവനെയും കൊണ്ടാണ്. അതുകൊണ്ട് കാലുകൊണ്ട് കിക്ക് ചെയ്യാൻ പറ മോനെ.
Kick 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 kick.
ആ, ഗുഡ് ഗുഡ്. ഓ, കിക്കേ കിക്കേ.
അല്ല, എടുത്ത എടുത്ത അവനെന്നെ എടുക്കണ നീ.
വാ.
അവളുണ്ടല്ലോ, അവളെ പേരെന്താ? അർജുനും ശ്രീ ചെയ്തേ.
തരാ.